നമസ്കാരം. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു നിയമപ്രശ്നമായിരുന്നു അയോധ്യ കേസ്. അപ്പോൾ എങ്ങനെയാണ് സുപ്രീം കോടതി ഈ പ്രശ്നത്തില് ഒരു നിയമപരമായ പരിഹാരം കണ്ടെത്തിയത്? അതിന്റെ പിന്നിലെ ന്യായവാദങ്ങളിലേക്ക് നമുക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞൊരു വാചകമാണിത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ കേസിന്റെ പ്രാധാന്യം എത്ര വലുതായിരുന്നു എന്ന്. ഇതൊരിക്കലും ഒരു സാധാരണ ഭൂമിതർക്കം മാത്രമായിരുന്നില്ല. ശരി, അപ്പൊ എന്തായിരുന്നു ഈ കേസിന്റെ ശരിക്കുമുള്ള കാതൽ? ഈ നിയമപരമായ പോരാട്ടത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വിഷയം എന്തായിരുന്നു എന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. കോടതിയുടെ മുന്നിലുണ്ടായിരുന്നത് പ്രധാനമായും ഈ രണ്ട് വാദങ്ങളായിരുന്നു. ഒരു ഭാഗത്ത് ഹിന്ദു കക്ഷികൾ പറയുന്നു, ഇത് ശ്രീരാമന്റെ ജന്മസ്ഥലമാണ്, ഇവിടെ പണ്ട് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. മറുഭാഗത്ത് മുസ്ലിം കക്ഷികൾ വാദിക്കുന്നു, ഇത് ബാബറി മസ്ജിദാണ്, നൂറ്റാണ്ടുകളായി അതിന്റെ ഉടമസ്ഥാവകാശം ഞങ്ങൾക്കായിരുന്നു, അവിടെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്.
അപ്പോ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു ടൈറ്റിൽ സ്യൂട്ടായിരുന്നു. അതായത് ആരുടെ പേരിലാണ് ഈ ഭൂമി, അതിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണ് എന്ന് തീരുമാനിക്കുന്ന ഒരു കേസ്. അല്ലാതെ വിശ്വാസങ്ങളെ അളക്കാനുള്ള ഒന്നല്ല. കോടതിയുടെ ജോലി അതായിരുന്നില്ല. മറിച്ച് മുന്നിലുള്ള തെളിവുകൾ തൂക്കി നോക്കി നിയമപരമായി ആർക്കാണ് അവകാശമെന്ന് കണ്ടെത്തുക, അതായിരുന്നു അവരുടെ ദൗത്യം.
ശരി, അടുത്ത ഭാഗത്തേക്ക് കടക്കാം. പതിറ്റാണ്ടുകൾ നീണ്ടുപോയ ഈ കേസിൽ കോടതിക്ക് മുന്നിലെത്തിയ പലതരത്തിലുള്ള തെളിവുകൾ ഏതൊക്കെയായിരുന്നു? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഇതൊരു വലിയ ചോദ്യമാണ്, അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ, ജഡ്ജിമാർ നേരിട്ട വെല്ലുവിളി. ചരിത്രവും വിശ്വാസവും നിയമവും പുരാവസ്തുശാസ്ത്രവും എല്ലാം ഒന്നിച്ചു വരുമ്പോൾ എന്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഒരു വിധി പറയുക? പ്രധാനമായിട്ടും രണ്ട് തരം തെളിവുകളിലാണ് കോടതി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഒന്ന്, പഴയകാലത്ത് ഇവിടെ എത്തിയ സഞ്ചാരികളും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും എഴുതിവെച്ച ചരിത്രരേഖകൾ. രണ്ട്, തർക്കഭൂമിയിൽ നേരിട്ട് ഖനനം നടത്തി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അഥവാ ASI തയ്യാറാക്കിയ ശാസ്ത്രീയ റിപ്പോർട്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു നിയമപരമായ കാര്യമാണ് കേട്ടോ. നമ്മൾ സാധാരണ കേൾക്കുന്ന ക്രിമിനൽ കേസുകൾ പോലെ അല്ല ഇത്. അവിടെ ഒരു കുറ്റം തെളിയിക്കാൻ ന്യായമായ സംശയത്തിനപ്പുറം പോകണം. എന്നാൽ ഇവിടെ, അതായത് സിവിൽ കേസുകളിൽ അങ്ങനെയല്ല. ഇതിനെ പ്രിപ്പോണ്ടറൻസ് ഓഫ് പ്രോബബിലിറ്റീസ് എന്ന് പറയും. അതായത് ഒരു ത്രാസ് സങ്കല്പിച്ചു നോക്കൂ, രണ്ട് തട്ടുകളിലും തെളിവുകൾ വെക്കുന്നു. ഏത് തട്ടാണോ അല്പം താഴുന്നത്, ആരുടെ വാദത്തിനാണോ കൂടുതൽ സാധ്യതയും പിൻബലവുമുള്ളത്, അവർക്കനുകൂലമായിട്ടായിരിക്കും വിധി.
ASI റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ ഇതായിരുന്നു. പള്ളിയുടെ താഴെ ഇസ്ലാമികമല്ലാത്ത, ഒരുപക്ഷെ ക്ഷേത്രത്തിന്റേതുപോലുള്ള ഒരു വലിയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതിനെതിരായ ഒരു പ്രധാന വാദം റിപ്പോർട്ടിൽ പറയുന്ന 85 തൂണുകളുടെ കാര്യത്തിൽ ചിലത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും എല്ലാം കണ്ടെടുത്തിട്ടില്ല എന്നുമായിരുന്നു. കോടതി ഈ രണ്ട് വാദങ്ങളും വളരെ ആഴത്തിൽ തന്നെ പരിശോധിച്ചു.
ഈ ചരിത്രരേഖകളെപ്പറ്റി കോടതിയുടെ നിലപാട് ഇതായിരുന്നു. ഈ രേഖകൾ വായിച്ചാൽ ഹിന്ദുക്കൾക്ക് ആ സ്ഥലത്തോട് ഒരു പ്രത്യേക വിശ്വാസവും ആരാധനയും തുടർച്ചയായി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. പക്ഷേ ആ വിശ്വാസം മാത്രം വെച്ച് ഒരാൾക്ക് നിയമപരമായി ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇനി നമുക്ക് ഈ കേസിലെ ചില സങ്കീർണമായ നിയമപരമായ ആശയങ്ങളിലേക്ക് വരാം. ഓരോ കക്ഷിയുടെയും വാദങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദുവായിരുന്നത് ഇവയൊക്കെയായിരുന്നു. എന്താണ് ഈ ജൂറിസ്റ്റിക് പേഴ്സൺ? കേൾക്കുമ്പോൾ അല്പം കൺഫ്യൂഷൻ തോന്നാം. ലളിതമായി പറഞ്ഞാൽ ഒരു കമ്പനിക്ക് സ്വന്തമായി സ്വത്ത് വാങ്ങാനും കേസ് കൊടുക്കാനുമൊക്കെ കഴിയുന്നില്ലേ? അതുപോലെ നിയമം ചിലപ്പോൾ ആരാധനാമൂർത്തികൾക്കും വിഗ്രഹങ്ങൾക്കും ഒക്കെ ഒരു വ്യക്തിക്ക് തുല്യമായ നിയമപരമായ അവകാശങ്ങൾ നൽകാറുണ്ട്.
അപ്പോ കോടതിയുടെ കണ്ടെത്തൽ ഇതായിരുന്നു. ശ്രീരാമന്റെ വിഗ്രഹത്തിന്, അതായത് രാംലല്ലയ്ക്ക് ഒരു നിയമപരമായ വ്യക്തിത്വമുണ്ട്. പക്ഷേ ആ ജന്മസ്ഥലം എന്നു പറയുന്ന ഭൂമിക്ക് മൊത്തത്തിൽ അങ്ങനെ ഒരു പദവി നൽകാൻ കഴിയില്ല. കാരണം ഒരു വിഗ്രഹം പോലെ കൃത്യമായ ഒരു രൂപം ഭൂമിക്കില്ല എന്നതായിരുന്നു കോടതിയുടെ പ്രധാന ന്യായം.
ഷേബായത്ത് എന്നൊരു വാക്ക് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. എന്താണിത്? ഒരു ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ ആരാധനാമൂർത്തിയുടെയോ സ്വത്തുക്കൾ നോക്കി നടത്താനും ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരു നിയമപരമായ അവകാശമാണിത്. നിർമോഹി അഖാഡ പോലുള്ള സംഘടനകൾ ഉന്നയിച്ചത് ഈ അവകാശമായിരുന്നു. ശരി, നമ്മൾ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇതുവരെ നമ്മൾ സംസാരിച്ച എല്ലാ തെളിവുകളും നിയമപരമായ വാദങ്ങളും എല്ലാം ചേർത്തുവെച്ച് കോടതി എങ്ങനെയാണ് ഒരു അന്തിമ വിധിയിലേക്ക് എത്തിയത് എന്ന് നോക്കാം. കോടതിയുടെ ന്യായവാദങ്ങൾ ഈ നാല് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് മുന്നോട്ടു പോയത്. 1, ASI report. 2, ഹിന്ദുക്കളുടെ തുടർച്ചയായ ആരാധന. 3, പുറത്തെ മുറ്റത്ത് ഹിന്ദുക്കൾക്കുണ്ടായിരുന്ന പൂർണ്ണമായ കൈവശാവകാശം. 4, 1949-ൽ മുസ്ലിങ്ങളെ അവിടെ നിന്നും നിയമവിരുദ്ധമായി പുറത്താക്കിയെന്ന കണ്ടെത്തൽ. ഈ നാല് കാര്യങ്ങളും ചേർത്താണ് കോടതി ഒരന്തിമ തീരുമാനത്തിലേക്കെത്തിയത്.
ഇത് കോടതിയുടെ വിധിയിലെ വളരെ നിർണായകമായ ഒരു നിരീക്ഷണമായിരുന്നു. 1949-ൽ നടന്ന ആ സംഭവം, അതായത് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചത് നിയമവിരുദ്ധമായിരുന്നു എന്ന് കോടതി തുറന്നു പറഞ്ഞു. മുസ്ലിം സമൂഹത്തോട് ചെയ്ത ഒരു തെറ്റായി കോടതി അതിനെ കണ്ടു. ഈ കണ്ടെത്തലാണ് അവർക്ക് പിന്നീട് പരിഹാരം നൽകാൻ കോടതിയെ പ്രേരിപ്പിച്ചത്.
ആർട്ടിക്കിൾ 142. ഇത് സുപ്രീം കോടതിയുടെ ഒരു സവിശേഷാധികാരമാണ്. ഒരു കേസിൽ സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ നിയമത്തിന്റെ സാധാരണ ചട്ടക്കൂടുകൾക്ക് അപ്പുറത്തേക്ക് പോകാൻ കോടതിക്ക് അധികാരം നൽകുന്ന ഒരു വകുപ്പാണിത്. ഈ കേസിലും ആ അധികാരം ഉപയോഗിച്ചു.
അപ്പോ അന്തിമവിധി ഇങ്ങനെയായിരുന്നു. തർക്കഭൂമി മുഴുവനായും രാം ലല്ലയ്ക്ക്, അതായത് ക്ഷേത്രനിർമ്മാണത്തിനായി നൽകി. ഒപ്പം 1949-ലെ നിയമവിരുദ്ധമായ നടപടിക്ക് പരിഹാരമായി സുന്നി വഖഫ് ബോർഡിന് പള്ളി പണിയാനായി അയോധ്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരിടത്ത് 5 ഏക്കർ ഭൂമി നൽകാനും കോടതി ഉത്തരവിട്ടു. ഇങ്ങനെയൊരു സന്തുലിതാവസ്ഥ കൊണ്ടുവരാനാണ് കോടതി ശ്രമിച്ചത്.
അവസാനം വിധിന്യായത്തിലെ ഈയൊരു വാചകം കോടതിയുടെ ഉദ്ദേശം വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ തർക്കങ്ങൾക്കും വിശ്വാസങ്ങൾക്കും മുകളിൽ നമ്മുടെ കൂറ് ഭരണഘടനയോടും രാജ്യത്തിന്റെ ഐക്യത്തോടും ആയിരിക്കണം എന്നൊരു ശക്തമായ സന്ദേശമാണ് കോടതി ഇതിലൂടെ നൽകിയത്.
ഈ കേസ് നമ്മുടെയെല്ലാം മുന്നിൽ വലിയൊരു ചോദ്യം ബാക്കിവെക്കുന്നുണ്ട്. ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന് കിടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നിയമത്തിന് എത്രത്തോളം സാധിക്കും? ചരിത്രത്തിലെ മുറിവുകൾ ഉണക്കാൻ നിയമത്തിന് കഴിയുമോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?